ഹോട്ടലിൽ ചെന്നു ചെന്ന് ചോദിച്ചു, അവൻ ചെയ്യുന്നത് നിനക്ക് ചെയ്യാറിയോ? പറഞ്ഞാൽ സോഫ്റ്റ്വെയറാ. അന്ന് എനിക്കറിയില്ല, നിനക്ക് ചെയ്യാറിയോ? കുറച്ച് പഠിക്കാനുണ്ട്, എത്ര കാശ് വേണം? അപ്പോൾ ഒന്നൊരു പത്ത് പതിനഞ്ച് രൂപ വരും.
ഏത് കാലത്ത്?
ഒരു തൊണ്ണൂറ്റെട്ട്. ഞാൻ മോഹൻദാസിനോട് പറയാം, നീ അവിടുന്ന് മേടിച്ചോ, ആറ് മാസത്തിനുള്ളിൽ എനിക്ക് സോഫ്റ്റ്വെയർ കിട്ടണം, എന്ത് ചെയ്താലും വേണ്ടില്ല എനിക്ക് സോഫ്റ്റ്വെയർ കിട്ടണം. പിന്നെ എന്തോ ഭാഗ്യത്തിന് ചെയ്തപ്പോൾ ശരി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മള് സോഫ്റ്റ്വെയറും അങ്ങോട്ട് പിടിച്ചു. അങ്ങനെ ഒരു വഴിത്തിരിവ്.
പിന്നെ ഒരു ബുക്ക് വാങ്ങിച്ച കഥ പറഞ്ഞായിരുന്നില്ലേ? ഒരു ഇലക്ട്രിക്കൽ ബുക്ക് വാങ്ങിക്കാൻ പോയിട്ട്.
അത് വെറുതെ ആവശ്യമില്ലാണ്ടൊരു കോംപ്ലക്സ് അടിച്ചതാ. അത് നമ്മൾ ഇങ്ങനെ സോഫ്റ്റ്വെയറിലേക്ക് മാറണം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, അപ്പോൾ ഈ ഇലക്ട്രിക്കലൊക്കെ പഠിച്ചിങ്ങനെ ഇതിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഈ ട്രാൻസ്ഫോമറിൻ്റെയൊക്കെ സർക്യൂട്ട് ഡയഗ്രാം കിട്ടും. അപ്പോൾ ആ പുസ്തകം ട്രോണിക് ചോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു കടയിൽ പോയിട്ട് നമ്മൾ മേടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു ചേട്ടൻ വന്നിട്ട് ജാവ ഫോർ ടു വലിയൊരു പുസ്തകം മേടിച്ചിട്ട് പോകണം. അപ്പം നമ്മളും പറഞ്ഞു, ഒരെണ്ണം എനിക്ക് കൊടുത്തോ, ഒരെണ്ണം പൊതിഞ്ഞോ, നമുക്കും ഇരിക്കട്ടെ പറഞ്ഞു. ആ പുസ്തകം ഇപ്പോഴും അവിടെ ഓഫീസിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു പഴയ ഓർമ്മയ്ക്കായിട്ട് അവിടെ മാറ്റി വെച്ചേക്കാം. അങ്ങനത്തെ ഒരു അഞ്ചാറ് പുസ്തകമുണ്ട്, അതൊക്കെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗൈഡൻസ് ഒന്നും തരാനൊന്നും അന്നൊന്നും ആരുമില്ല. ഒരു തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതെന്നൊന്നും പറഞ്ഞാൽ അങ്ങനെ വലിയ ഗൈഡൻസ് ഒന്നും കിട്ടുന്നൊരു കാലഘട്ടമല്ല. അപ്പം അന്ന് അങ്ങനെ ഓരോന്ന് കണ്ടപ്പോൾ ഒരു ക്രൈസിൻ്റെ പുറത്ത് ഇപ്പോഴത്തേക്ക് ഒരു പിള്ളേരോട് നമുക്ക് പറയാനുള്ളൊരു കാര്യങ്ങൾ അതാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്രൈസിൻ്റെ പുറത്ത് നമ്മൾ ബാംഗ്ലൂർ പോയിട്ട് ജോലി ചെയ്തു. അപ്പോൾ അന്ന് അവിടെയുള്ള ഒരു നമ്മുടെ ബോസ് സ്റ്റീവ് സ്റ്റീവൻ ബെറി, ആള് ഒരു യൂറോപ്യനാണ്. പുള്ളി നമ്മളോട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, റോണിയുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആളുകളെ ജോലിക്ക് കിട്ടും, അങ്ങനെയുള്ള ആളുകളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് ബിടെക് എം ടെക് ഒക്കെ കഴിഞ്ഞ ആൾക്കാരുണ്ട്, കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞവരുണ്ട്, അവർ പോരെ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്രത്യേകിച്ചൊരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് ഡാഡി പറഞ്ഞിട്ടോ മമ്മി പറഞ്ഞിട്ടോ ഗേൾ ഫ്രണ്ട് പറഞ്ഞിട്ടോ അയലക്കക്കാർ പറഞ്ഞിട്ടോ അല്ല സോഫ്റ്റ്വെയർ പഠിക്കാൻ പോയത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് നിങ്ങളത് പഠിച്ചെടുത്തു. ആ ഒരു താല്പര്യം ഇന്നുള്ള പിള്ളേർക്ക് കാണുന്നില്ല. നിങ്ങളാരും നിർബന്ധിച്ചിട്ടല്ല നിങ്ങൾ പഠിച്ചത്, നിങ്ങളുടെ താല്പര്യം എന്താണോ അതാണ് നിങ്ങൾ ചെയ്തെടുത്തത്. ആ ഒരു താല്പര്യം ഇന്നുള്ള പിള്ളേർക്ക് കാണാത്തത് കൊണ്ട് അവരുടെ കയ്യിൽ നിന്നുള്ള ഔട്ട്പുട്ട് വളരെ കുറവാണ്. അപ്പോൾ അത് ശരിക്കും നമ്മുടെ ഡെവലപ്മെൻറ്റിൽ നമുക്കത് ശരിക്കും ബാധിക്കുന്നുണ്ട്.
അപ്പം എനിക്കത് കുറേ ഒരു റിയാലിറ്റി പോലെ തോന്നി. കാരണം നമ്മളാരും നിർബന്ധിച്ചിട്ടല്ല നമ്മളിതൊന്നും പഠിച്ചെടുത്തത്, നമ്മൾ നമ്മുടെ സ്വന്തം ഇൻട്രസ്റ്റിനാണ് നമ്മൾ പഠിച്ചെടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ അക്കൗണ്ട്സ് ഏകദേശമൊക്കെ പഠിച്ചെടുത്തു. അതുപോലെ തന്നെ അപ്പോൾ പലരും കാണുമ്പോൾ സി എ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അത് അങ്ങനെ ചോദിക്കുന്നുണ്ട്. കുറേ പേര് സോഫ്റ്റ്വെയർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. കുറേ പേര് എം ബി എ അങ്ങനെ ഒരു ബിസിനസ് ഒരു ബാക്ക്ഗ്രൗണ്ട് ആണോ അതാണോ പഠിച്ചിരിക്കണതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിൽ ചോദിക്കുന്നുണ്ട്. ചിലർ കാണുമ്പോൾ hardware, networking, server farm, database ഇതെല്ലാം അറിയാം. അപ്പോൾ ഇതിൽ പെട്ട വല്ലവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ എന്ത് കിട്ടിയാലും പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തിരുന്നൊരു കാര്യം. അപ്പോൾ നമ്മൾ നമ്മുടെ ചെറുപ്പം കൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലൈഫിനെ നാലായിട്ട് അങ്ങോട്ട് ഡിവൈഡ് ചെയ്തെടുത്തു. അതിൽ ഒന്നാമത്തെ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് വയസ്സ് വരെ. ഈ ഒരു കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യണേ? ഇതൊക്കെ നമ്മളിപ്പോൾ പഠിച്ചിറങ്ങുന്ന പിള്ളേരോട് പറയണേ. നമ്മളെന്താ ചെയ്യണേ? നമ്മുടെ മാതാപിതാക്കളുടെ ഒരു പ്രൊട്ടക്ഷനിൽ നമ്മൾ ജീവിക്കുന്നു. രണ്ടാമത്തെ ഒരു കാലം എന്താ ചെയ്യണേ? ഇരുപത് തൊട്ട് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായം. ആ പ്രായത്തിൽ നല്ലൊരു ഐക്യവും നല്ലൊരു കാലിബറൊക്കെ ഉള്ളൊരു സമയമാണ്. എന്തും ചെയ്യാനായിട്ട് നമുക്കൊരു ധൈര്യവും നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളെ നിയന്ത്രിക്കാൻ ആരുമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും മുന്നോട്ട് പോവാം. ആ ഒരു കാലഘട്ടം കൊണ്ട് നമ്മൾ പഠിച്ചെടുക്കുന്നു ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. ഈ നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു ഐക്യവും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണ്ടേ? ഒരു പത്തറുപത് അറുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് ഈ പഠിച്ച കാര്യങ്ങൾ വെച്ച് നമുക്ക് വാചകടിച്ച് ജീവിക്കാം. അത് അത് പിന്നെയുള്ള കാലം നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ നമ്മൾ നമ്മുടെ ലൈഫിൽ പുറത്തേക്ക് എടുക്കുന്നത്. നമ്മൾ ഈ പഠിച്ചെടുത്ത കാര്യങ്ങൾ മുഴുവൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നമ്മൾ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നു. അപ്പം അതിനാദ്യം എന്ത് ചെയ്യണം? ഇരുപത് തൊട്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് വരെ, നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കാലം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാലമാണ്. ഈ കാലഘട്ടത്തിനിടയിൽ എന്താണോ നമ്മൾ പഠിച്ചെടുക്കണേ അതാണ് പിന്നീട് നമ്മുടെ ലൈഫ് സെക്യൂർ ആക്കിയിട്ട് കൊണ്ടുവരുന്നത്. ഒരു അറുപത് അറുപത്തഞ്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പിള്ളേരൊക്കെ വലുതായിട്ടുണ്ടാവും. അവർ പറയും, ഇങ്ങോട്ട് മാറിയിരിക്കേ, ഞങ്ങളങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി, ഇനി കൂടുതലൊന്നും പറയണ്ട, ഓർമ്മയില്ല, കണ്ണും കാണില്ല, എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പറയും, മാറിയിരിക്കേ, ഞങ്ങൾ ചെയ്തോളാം. നമ്മൾ മാറി കൊടുക്കേണ്ടി വരും. അപ്പോൾ ലൈഫിലെ ഏറ്റവും വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇരുപത് തൊട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഇരുപത്തഞ്ച് കൊല്ലം. ഈ ഒരു കാലഘട്ടത്തിൽ പഠിച്ചെടുക്കാവുന്നിടത്തോളം സകല കാര്യം പഠിച്ചെടുക്കുക. പിന്നീടുള്ളൊരു കാലം നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. എവിടെയെങ്കിലുമൊക്കെ നമുക്ക് പിടുത്തം കിട്ടും.
ഈ പിള്ളേർക്കുള്ള മറ്റൊരു പ്രശ്നം എന്താണെന്നുണ്ടെങ്കിൽ B Tech, M Tech, B C A, M C A ഇങ്ങനെ കുറേ സർട്ടിഫിക്കേഷനുകൾ നടക്കുന്നുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായത്, അടച്ചാക്ഷേപിക്കല്ല, ഒരു ബ്രാൻഡിങ് ആണ് ഇതൊക്കെ, ഒരു സർട്ടിഫിക്കേഷൻ. ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ കാഴ്ചപ്പാടിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. ഈ പഠിച്ചിറങ്ങുന്ന ആളുകൾക്ക് ഇതിനെ പറ്റിയിട്ട് യാതൊരു ധാരണയും ഇല്ല. ധാരണയുള്ള ഒരു ആയിരെണ്ണത്തിൽ ഒരു പത്തെണ്ണം ഉണ്ടാവും, വേറെ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറെണ്ണത്തിനും ഒരു പിടിപാടും ഇല്ല എന്നിട്ട് പഠിച്ചിറങ്ങണേന്ന്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റുകൾ രണ്ട് സ്ഥലത്ത് മാത്രമാണ് ബെനിഫിറ്റ് ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് കല്യാണം ആലോചിക്കുമ്പോൾ, രണ്ട് നമുക്ക് ആദ്യമായിട്ടൊരു ജോലിക്ക് നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത്. ആ സമയത്ത് എന്താ നമ്മളെ മാന്നാർ മത്തായി സ്പീക്കിങ്ങിൽ കണ്ടോണം എന്തോ നിന്നെ എടുത്ത സിനിമയിൽ നീ ഏതാ പഠിച്ച ബിടെക്, നീ കയറ്, ബിടെക് ഏതാ സിവിൽ എഞ്ചിനീയർ, ആ നീ സോഫ്റ്റ്വെയർ ചെയ്യാൻ കയറ്, നീ ഏതാ പഠിച്ച, നീ ഞാൻ മെക്കാനിക്കല്, നീയും കയറിക്കോ. ഇതാണ് ഇപ്പോഴത്തെ റിക്രൂട്ട്മെന്റ്. ബിടെക് എം ടെക്കും കഴിഞ്ഞവനാണ് മറ്റേ ബാങ്കിൽ മാനേജറായിട്ട് കയറാൻ പോണത്. ബാങ്ക് കോച്ചിങ് പുതിയൊരു ട്രെൻഡാണ്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യണേ, എന്തിനാ നമ്മൾ ചെയ്യണേന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മുടെ ഈ സ്റ്റീവൻ ബെറി ആദ്യം പറഞ്ഞ മറ്റേ യൂറോപ്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തിനാ നീ പഠിക്കാൻ പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണത് ഒന്നുകിൽ ഡാഡി പറഞ്ഞു, മമ്മി പറഞ്ഞു, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ കസിൻസ് പറഞ്ഞു, അല്ലെങ്കിൽ അയലക്കക്കാർ പറഞ്ഞു, ഇന്ന കോഴ്സിന് പോയാൽ കുറേ ശമ്പളം കിട്ടും. ഈ ഒരു ധാരണയുടെ പുറത്ത് എനിക്കത് കേപ്പബിൾ ആയിട്ടുള്ള ജോലിയാണോ എന്നുള്ളത് നോക്കാണ്ടാണ് നമ്മൾ ഓരോരുത്തരും പഠിക്കാൻ പോണത്. എല്ലാവരും അല്ല പറയണേ, ഒരു ഭൂരിഭാഗം വരുന്ന വിഭാഗക്കാരും ചെല്ലുന്നത്. അപ്പൊ ഇതില് ഇതിലുണ്ടാവുന്ന ഒരു റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ ഔട്ട്പുട്ടുള്ള കുറെ പിള്ളേരെ ഇറക്കി വിടണേ. ഇനി ബേസിക്സ് ആണ് കോളേജുകളിൽ പഠിപ്പിക്കണേന്ന് പറയുന്നു. ഈ ബേസിക്സ് എന്ന് പറയുന്ന സാധനം ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഉപകരിക്കുന്ന രീതിയിൽ വരണം. ഫസ്റ്റ് ഇയർ തൊട്ടിട്ട് ഇവരെ കറക്റ്റായിട്ട് പ്രാക്ടിക്കലായിട്ട് പഠിപ്പിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഇവർക്ക് ഫൈനൽ ഇയർ ഒരു ഒരു കൊല്ലം ഒന്നര കൊല്ലം പഠിക്കുമ്പോഴത്തേക്ക് ഇവർക്ക് മനസ്സിലാവും ഇവർക്ക് ആ ഡിപ്പാർട്ട്മെന്റ് പറ്റിയതാണോ, ആ എഞ്ചിനീയറിങ് ഇവർക്ക് പറ്റിയതാണോ, അല്ലെങ്കിൽ ആ M B A B B A ആ ഒരു സെഗ്മെന്റിൽ പോകുന്ന പിള്ളേരാണെങ്കിൽ അവർക്കിത് പറ്റിയതാണോ, അവർക്ക് ഈ പണി പറ്റുമോ. അപ്പം ലൈവായിട്ട് കുറേയും കൂടി ഇവർക്ക് എന്ത് ചെയ്യാം, എക്സ്പീരിയൻസ് കിട്ടാവുന്ന വിധത്തിൽ ഇവർക്ക് ലൈവായിട്ടുള്ള ട്രെയിനിങ് കൂടി കൊടുക്കുക. അതിന് നമ്മുടെ സിലബസുകൾ മാറേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ മാറി വന്നാൽ മാത്രമാണ് ഇതൊക്കെ ഒരു ബെനിഫിറ്റായിട്ട് വരുള്ളൂ രാജ്യത്തിൻ്റെ പുരോഗതിക്കും ഈ പിള്ളേരെ ഭാവിക്കും കടബാധ്യതയിൽ നിന്നുള്ള വലിയ രക്ഷയ്ക്കും. ഇതിപ്പോൾ എന്തിട്ടാ വിദ്യാഭ്യാസ വായ്പ എടുക്കണു, പഠിക്കണു, പഠിച്ചു കഴിഞ്ഞപ്പോഴും മനസ്സിലായി എനിക്ക് ഈ പണി പറ്റില്ല എന്ന്, ലോൺ ബാക്കിയായി. കുടുംബക്കാർക്ക് ഉണ്ടാക്കുന്ന ടെൻഷനും അവനവൻ്റെ സേഫ്റ്റിക്കും സിബിൽ സ്കോർ പോവാണ്ടിരിക്കാനും എല്ലാം നല്ലത് ഇത് ലൈവായിട്ട് ട്രെയിനിങ് കൊടുക്കുക. കുറേ ആൾക്കാർ രക്ഷപ്പെടും. എനിക്ക് പറ്റില്ല എന്ന് തോന്നി കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ കഴിയുമ്പോൾ നിർത്താലോ, ആരോടും ചോദിക്കണ്ട. ഇതിലാകെ കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ, കോളേജുകാർ. അവർക്ക് അവിടെ സീറ്റ് കാലിയാവും. അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടായിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ഇതൊക്കെ അറിയാൻ പാടില്ലാണ്ടല്ല എല്ലാവർക്കും, എല്ലാവർക്കും അറിയാം ഇതൊക്കെ. എന്നാലും ആരും ഇതിനൊന്നും ആക്ഷൻ എടുക്കുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ സഹായിക്കാനാവെന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ. ഇവിടെയുള്ള ബിടെക്കും എം ടെക്കും കഴിഞ്ഞിട്ടുള്ളവർ ജോലിക്ക് ചെല്ലുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ള അവരോട് ലൈവായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒന്നും കിട്ടുന്നില്ല. ഇതൊന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്താ? ഈ ജോലിക്ക് ചെല്ലുന്നവന് അറിയില്ല, അവൻ ഒന്നും അറിയാണ്ടാണ് ചെല്ലണേന്ന്. അപ്പൊ ഇവൻ നേരെ അടുത്തതായിട്ട് ചെല്ലുന്ന ഒരു കാര്യം, ഇവൻ്റെ ഒരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ പഠിപ്പിക്കേണ്ടത് മറ്റേ കമ്പനികളുടെ ഉത്തരവാദിത്തമാണ്. അവന് സെൽഫായിട്ട് പഠിക്കാനായിട്ട് ഒരു ഉത്തരവാദിത്തമില്ല. കമ്പനികൾക്കാണ് ഇവനെ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്തം. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പഠിക്കാൻ ചെല്ലുന്നിടത്ത് മുഴുവൻ നമ്മൾ ഫീസ് അങ്ങോട്ട് കൊടുക്കുക ചെയ്യണേ. നമ്മളൊരു ജോലിക്ക് ചെല്ലുമ്പോൾ ഫീസ് അവരെ ശമ്പളം ഇങ്ങോട്ട് തരിക ചെയ്യണേ. അപ്പം നമ്മളവിടെ ചെല്ലുന്നത് ജോലി ചെയ്യാനാ, പണിയെടുക്കാനാ. അല്ലാണ്ട് നമ്മളവിടെ ചെല്ലുന്നത് ഒരിക്കലും പഠിക്കാനല്ല. അപ്പം നമ്മൾ ഒരു സ്റ്റാർട്ടർ കോഴ്സ് എന്നൊക്കെ പറഞ്ഞ ഓരോ സാധനത്തിൽ ചെന്ന് ചേരും. അപ്പം നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്, നമ്മൾ കൊടുക്കുന്ന ഫീസ് അമ്പതിനായിരം രൂപ, അവിടെ നിൽക്കുന്ന ഫാക്കൽറ്റിയുടെ ഫീസ് ശമ്പളം പതിനയ്യായിരം രൂപ. പതിനയ്യായിരം രൂപ ഓരോ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചിരി വരും. നമ്മൾ പോയി അവിടെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലേസ്മെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് അവർ ഷുവറായിട്ടും നമുക്ക് പ്ലേസ്മെൻറ്റ് മേടിച്ച് തരും. നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം തൊട്ട് അമ്പതിനായിരം വരെ ശമ്പളം കിട്ടാം. ഈ സെയിം ടൈമിൽ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഫാക്കൽറ്റിക്ക് അവർ കൊടുക്കുന്നത് പതിനയ്യായിരം. അപ്പൊ നമ്മൾ ഇരുപത്തയ്യായിരത്തിന് ജോലിക്ക് കയറ്റാൻ നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഫാക്കൽറ്റിയുടെ ശമ്പളം പതിനയ്യായിരം. എന്തോരം വലിയ കഴപ്പാ.
അവർക്ക് ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫാക്കൽറ്റിക്ക് ഇരുപത്തയ്യായിരത്തിന്റെ ശമ്പളം മേടിച്ചിട്ട് അങ്ങോട്ട് പോയാൽ പോരെ. അത് ചിന്തിക്കാനുള്ള ബുദ്ധിയും ബോധവും നമ്മുടെ പഠിക്കാൻ പോകുന്ന പിള്ളേർക്കില്ല. ഇവര് ഇതും കഴിഞ്ഞ് ഇവരവിടെ ചെല്ലും. ഇവരവിടെ ചെന്ന് എത്രയും പെട്ടെന്ന് അവരെന്ത് ചെയ്യും? നിങ്ങൾ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെയാണ്, പക്കയാണ്, നിങ്ങൾ വിജയിച്ചിരിക്കുന്നു, ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കും. അവരങ്ങോട്ട് പറഞ്ഞു വിടും. ഒരു നാലഞ്ച് ഇൻ്റർവ്യൂ തയ്യാറാക്കി വിട്ടു. അപ്പോൾ ഇത് വിട്ട് കഴിയുമ്പോൾ ഈ പിള്ളേർ വിചാരിക്കുന്നത് എന്താ, ഞാൻ പഠിച്ച് പാസ്സായി, ഇനി ഇന്റർവ്യൂവിന് ചെല്ലുക വേണ്ടു, ഇരുപത്തയ്യായിരം ശമ്പളം കിട്ടാൻ. ഇന്റർവ്യൂവിന് അവിടെ ചെന്ന് അവൻ പത്ത് തവണ പതിനഞ്ച് തവണ എല്ലാ സാധനങ്ങളും ചോദിക്കും, പത്ത് തലം പതിനഞ്ച് തലം ചോദിക്കും. അപ്പോൾ ഇവർ പറഞ്ഞ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞു കൊടുക്കുന്നത് എന്താ, നിങ്ങൾ പഠിച്ചത് പോരാ, നിങ്ങൾക്ക് കോൺഫിഡൻസ് ലെവൽ പോരാ, അത് പോരാ, ഇത് പോരാ, നമ്മുടെ നമ്മുടെ പ്രോബ്ലം ഈ ചെന്ന എംപ്ലോയിയുടെ എംപ്ലോയി അല്ല, ഈ ചെന്ന കാൻഡിഡേറ്റിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത്. കുറച്ച് കഴിയുമ്പോൾ അവർ അറ്റൻഡ് ചെയ്യാണ്ടാവും. പുതിയ പുതിയ ആൾക്കാർക്ക് അവർ ചാൻസുകൾ കൊടുക്കും. പഴയത് ഞങ്ങൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അറിയിക്കാട്ടോ എന്ന് പറയും. പിന്നെ ഓരോ റിക്രൂട്ടിങ് ഏജൻസികളുടെ നമ്പർ എടുത്ത് കൊടുക്കും, നിങ്ങൾ ആ വഴിക്ക് പൊക്കോളാൻ പറയും. അവരാ വഴിക്ക് പോയി. അപ്പോൾ ആ പൈസ ഇവർ മേടിച്ചെടുത്തു, ആ വഴിക്ക് അവർ പോയി. അപ്പോൾ റിയൽ സിനാരിയോയിലേക്ക് വരുമ്പോൾ ഇതിങ്ങനെയൊന്നും അല്ല എന്നുള്ളത് ഈ വരുന്ന കാൻഡിഡേറ്റ്സ് മനസ്സിലാക്കണില്ല ഒരിക്കലും. ട്രെയിനിങ് ഒക്കെ കിട്ടി വരുന്ന പിള്ളേർക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ എന്തെന്ന്, അവർ ഒന്നും അറിയാണ്ടാണ് സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വേണ്ടി വരണമെന്നുള്ളത്. അപ്പോൾ അവർ വരും, ഇന്റർവ്യൂ തോൽക്കും. അപ്പോൾ അടുത്തൊരു ഇന്റർവ്യൂ അറേഞ്ച് ചെയ്ത് തരാമെന്ന് ഈ ട്രെയിനിങ് സെന്ററുകൾ പറയും. ഈ വാക്കും കേട്ട് കാത്തിരിക്കും. അടുത്തൊരു ഇന്റർവ്യൂ വരും, അതും പൊട്ടും. അത് പൊട്ടി രണ്ട് മൂന്നെണ്ണം പൊട്ടും, ചിലതുങ്ങൾക്കൊക്കെ കിട്ടും. അപ്പോൾ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പൊട്ടിയവരുടെ അടുത്ത് അവർ പറയുന്നത്, അതായത് ഇത്ര ആൾക്കാർക്ക് കിട്ടി, നിങ്ങൾക്ക് കിട്ടാതിരുന്നത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണ്. അപ്പോൾ അവരുള്ള കോൺഫിഡൻസും കൂടി പോയി. ഇത് പ്രോപ്പറായിട്ട് ട്രെയിനിങ് എടുത്തിട്ടല്ല ഇവർ വരണേന്നുള്ളത് ഇവർ ചിന്തിക്കുന്നില്ല. അത് ഇവർ മനസ്സിലാക്കാൻ വളരെയധികം വൈകി പോകണം. ഇനി ഇതിൽ നിന്ന് എങ്ങനെ മറികടക്കാം? അപ്പോൾ ഇവർ പറയുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങൾക്ക് ആർക്കെങ്കിലും ജോലി ചെന്നിട്ട് വേണ്ട ഞങ്ങൾക്ക് പഠിക്കാനായിട്ട്. ഇവർ ചെയ്യേണ്ട കാര്യം എന്തുട്ടാ? ഇവർ നമ്മുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലും മെഡിക്കൽ സ്റ്റോറിലും എല്ലായിടത്തും പോകുന്നുണ്ട്. ഇവർ മരുന്ന് മേടിക്കാൻ പോണ കൂട്ടത്തിൽ ആ സ്ക്രീനൊന്ന് ഫോട്ടോ എടുത്ത് കൊണ്ടുവരിക സോഫ്റ്റ്വെയറിൻ്റെ. എന്നിട്ട് ഇവരെന്ത് ചെയ്യുക, ഈ പഠിക്കാൻ പോണ കൂട്ടത്തിൽ തന്നെ ഇവർ ഇവർക്ക് സ്വയം എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഇവർ ഇവരുടെ കോൺഫിഡൻസ് ലെവലിനെ ഇവരൊന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഈ ഈ പഠിക്കാൻ പോകുന്ന ഇപ്പോൾ എം ബി എ പഠിക്കുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഫ്രീലാൻസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് നോക്കുക. എല്ലാം ഫ്രീലാൻസ് ആയിട്ട് നമുക്ക് ചെയ്യാനുള്ള ഇഷ്ടം പോലെ. ഇനി ഒന്നും വേണ്ട, പഠിക്കാൻ പോണ കാലത്ത് വെറുതെ ഇരുന്ന് ചെയ്യാലോ. അങ്ങനെ ചെയ്ത് ഇവർ ട്രെയിൻ ചെയ്യുക. അതിൽ ഇവർക്ക് ഉണ്ടാവുന്ന സംശയങ്ങൾ ഈ പഠിക്കുന്ന കൂട്ടത്തിൽ അവിടെ ചെന്ന് ചോദിക്കുക. അങ്ങനെ അത് ക്ലിയർ ചെയ്ത് കൊണ്ടുവരിക. ചിലപ്പോൾ ഈ പറയുമ്പോണം അവിടുത്തെ ഫാക്കൽറ്റി അപ്പോഴായിരിക്കും പഠിക്കണത് ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ.